കുട്ടികളെ താരാട്ട് പാടുന്നത് മൂന്ന് സ്റ്റേജാണ്. ആദ്യത്തെ നാല് മാസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമാണ് ചൊല്ലേണ്ടത്. രണ്ടാമത്തെ ലാ ഇലാ നാല് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുന്ന എന്തെങ്കിലും പാട്ടുകളൊക്കെ പാടാം. മൂന്നാമത്തെ നാല് മാസം, അപ്പൊ എട്ട് മാസം കഴിഞ്ഞു, പിന്നെ ഇനി നാല് മാസം മാതാപിതാക്കളെ പരിചയപ്പെടുത്തുന്ന പാട്ടുകൾ പാടാമെന്നാണ്. അപ്പൊ താരാട്ട് പാടുമ്പോൾ ആദ്യത്തെ നാല് മാസം അള്ളാഹുവിനെ പറ്റി പറയുന്ന പാട്ട് മാത്രമാണ് പാടേണ്ടത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തെ നാല് മാസത്തിലേക്ക് കടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുന്ന യാ നബിയൊക്കെ ചെല്ലാം. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. തുടക്കത്തന്നെ ഇല്ല, നാല് മാസം എന്ത് മാത്രമേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസത്തിലേക്ക് കടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുന്ന പാട്ട് മലയാളത്തിൽ പാടാം, അറബിയിലാവാം. എന്തായാലും രണ്ടാമത്തത് സ്വലാത്തിന്റെ മക്കാമാണ്. മൂന്നാമത്തെ നാല് മാസത്തിലേക്ക് കടക്കുമ്പോഴാണ് മാതാപിതാക്കൾ അമ്മാൻ്റെ അങ്ങനത്തെ കുട്ടിയല്ലേ, ഉറങ്ങിക്കോ കുഞ്ഞേ മാണിക്ക കല്ലേ എന്നൊക്കെ എട്ട് മാസം കഴിഞ്ഞിട്ടാണ്. നൂറ്റി ഇരുപത് പിന്നെ അതായത് പിന്നെ എട്ടും നാലും പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് മാസമാണ് ശരിക്കും താരാട്ട് പാട്ട് പാടുന്ന കാലം. ഒരു ഒരു വയസ്സ് തികയണത് വരെ, അതുവരെയാണ് പാട്ട്. അപ്പോൾ ഈ പാട്ട് ഇങ്ങനെ മൂന്ന് സ്റ്റേജായിട്ടാണ് പാടേണ്ടത്. അപ്പോൾ ഏത് കുട്ടിയും ലായിലായത് എല്ലാവരും റേഞ്ച് കിട്ടും. നിങ്ങൾക്കിപ്പോൾ അതുകൊണ്ട് റേഞ്ച് കിട്ടണില്ല എന്നാ തോന്നണേ. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം എന്താ ഉണ്ടാകുക എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഒന്ന് കുറച്ച് റേഞ്ചൊക്കെ നിങ്ങൾ വന്നാലല്ലാതെ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതിനപ്പം എന്താ നമ്മൾ കാട്ടുക, എന്താ കാട്ടുക, എന്താ കാട്ടുക? ഇപ്പം കുറച്ചൊക്കെ വരുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? തലയൊന്നും ഇളകണില്ല ഞാൻ എന്ത് ചോദിച്ചാലും. പിന്നെ എന്ത് റേഞ്ച് അങ്ങക്കുള്ളത്? കുറച്ചൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ആ ഇൻഷാ അല്ലാ. ഏതായാലും ഇപ്പൊ പറഞ്ഞു മുഴുവനാക്കുക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാശയം, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒരാളുടെ ജീവിതം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കൽ അയാൾ എങ്ങനെയാണ് മൗത്തായത് നോക്കലാണ്. ചില ആൾക്കാർ മരിച്ചോടത്തി നമ്മൾ പോയിട്ട് വരുമ്പോൾ നമ്മൾ പറയും, പിന്നെ എന്തോ ഒരു നല്ല മനുഷ്യനായിരുന്നു, മരിച്ചു എന്ന് തോന്നൂല, മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ ചിരിച്ചിങ്ങാണ്ട് ഇങ്ങനെ കിടക്കുകയാണ് എന്നേ തോന്നുള്ളൂ എന്ന് പറയും. ഒരു മനുഷ്യൻ്റെത് നല്ല മരണമായിരുന്നു എന്നതിൻ്റെ തെളിവ് അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് വർണ്ണിച്ച് പറയാൻ കഴിയുന്നു എന്നതാണ്. അപ്പോൾ വാപ്പ മരിച്ചു, വാപ്പ മരിച്ചോടത്ത് ചെന്നിട്ട് മകനോട് ചോദിച്ചു, എന്താ വാപ്പാക്ക് എന്താ അസുഖം, എങ്ങനെയാ മരിച്ചത് എന്ന് ചോദിച്ചു. അതിൽ മോൻ പറഞ്ഞു, വാപ്പാക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ സാധാരണ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതി ദ്വാരക്കും ഒരു മങ്കൂസ് മോലും ഓതും, അത് ഓതി. ഹദ്ദാദ് ചെല്ലല് പതിവുണ്ട്, അതും ചെല്ലി. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചങ്ങാണ്ട് മൂത്രമൊഴിച്ച് ഒതുണ്ടാക്കിയിട്ട് കടക്കാൻ പോയതാണ് വെള്ളിയാഴ്ച രാത്രി. വെള്ളിയാഴ്ച രാവിലെ കടക്കാൻ പോയോടത്തുനിന്ന് കുട്ടികളെ എനിക്ക് ഇതീ കൂടി ഒരു വേദന ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടിയും ചെന്നു. വാപ്പ അങ്ങനെയാണ് തളർന്നു. ഞങ്ങൾ സംസം വെള്ളം കൊടുത്തു. ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാന്ന് മൂന്നോട്ടം ചൊല്ലിയിട്ട് ഒന്നിങ്ങനെ വലിച്ചു. പിന്നെ വാപ്പ മുണ്ടിയില്ല എന്ന് പറയുമ്പോ പറയണത് വാപ്പ മരിച്ചു എന്നാണെങ്കിലും പറയണേനും കേൾക്കണേനും ഒരു രസമുണ്ട്. അതിനെയാണ് നല്ല മരണം എന്ന് പറയുന്നത്. നല്ല മരണമുണ്ടാവണമെങ്കിൽ ചില കാര്യങ്ങളെ സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് ചീത്ത മരണം. ചീത്ത മരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ മരിച്ചോടത്ത് പോയിട്ട് വരുമ്പോൾ നമ്മൾ പറയും, ഇനിയിപ്പോ ഒന്നും മുണ്ടണ്ട, ആള് മരിച്ചീലേ എന്ന് പറഞ്ഞാൽ മനസ്സിലായി മുണ്ടാൻ പറ്റിയ കോലത്തിലല്ല ഉള്ളത് എന്ന്. ഇതാണ് സംഗതി. അപ്പൊ നല്ല മരണം എന്ന് പറഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ അയാളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയലാണ്. ഉദ്കുറൂ മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ നിങ്ങൾ പറയണേ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അതാണ്. അപ്പൊ അതിനെന്തൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. ആദ്യം ഞാൻ പറഞ്ഞത് ഉറക്കം സൂക്ഷിക്കണം. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. ഇതിപ്പോ മജ്ലിസ് നൂറിന്റെ വാർഷികം കൂടിയാണല്ലോ. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ ചെല്ലാൻ പറഞ്ഞിട്ടാണ് നമ്മൾ മജ്ലിസ് നൂർ ചെല്ലണത്. മജ്ലിസ് നൂറിന് നമ്മൾ പല സ്ഥലത്തും ദ്വാരക്കാൻ വേണ്ടി ചെല്ലലുണ്ട്. അതാ സ്വാഗതമൊക്കെ. അപ്പൊ ദ്വാരക്കാൻ കുറെ കടലാസ് ഉണ്ടാവും. ഇനിയിപ്പോ ഇവിടെ നമ്മൾ ദ്വാരക്കുമ്പോ വരും, ഒക്കെ വന്നോട്ടെ. ഗൾഫിലുള്ള മകന്റെ ജോലി ശരിയാവാൻ ദ്വാരക്കണ്ട തന്നെ കേട്ടോ, വേണ്ടാന്നല്ല. മക്കൾ സ്വാലിഹീങ്ങളാവാൻ, ഗൾഫിലുള്ള ഭർത്താവിന് കടം വീടാന്, പെരപ്പണി തീരാന്, രോഗം ശിഫയാവാന്, ഊരവേദന മാറാന്, കാലിന്റെ വിരൽ വെച്ചു തീരെ തള്ളാൻ വിരലിന്റെ നഖം പോകുന്നത് ശരിയാകാന്, ഇതിനൊക്കെയാണ് നമ്മൾ മജ്ലിസ് നൂർ. ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസുന്നൂർ ചെല്ലാൻ പറഞ്ഞത് കാലിന്റെ നഖം പോകുന്നത് ശരിയാകാനായിരുന്നു.
അല്ല, അതൊക്കെ നടക്കും, നടക്കൂല എന്നല്ല ഞാൻ പറഞ്ഞത്. അതിനൊക്കെ ദ്വാരക്കണ്ടവും തന്നെയാണ്. എഴുത്തൊക്കെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഹൈദരലി ശിഹാബ് തങ്ങളപ്പം എന്തിനാ പറഞ്ഞിക്കണേ? ഊരവേദന മാറാനായിരുന്നു അല്ലല്ലോ, പിന്നെന്തിനെ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണുമെന്നാണ്. ഏത് മനുഷ്യനും. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആദ്യം സംഭവിക്കുക അയാളുടെ കണ്ണ് യാത്ര പറയാണ് ചെയ്യുക. ഫസ്റ്റ് ഭൂമിയിൽ നിന്ന് നോട്ടാണ് അവസാനിപ്പിക്കുക. ആദ്യം കണ്ണുകൊണ്ടാണ് യാത്ര പറയുന്നത്. നോട്ടം ആദ്യം അവസാനിപ്പിക്കും. നോട്ടം അവസാനിച്ചു കഴിഞ്ഞാൽ ഇയാൾ ആരെയാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാവൂല. അയാൾക്ക് മാത്രമാണ് കാണുക. ഹയാത്തിലുള്ള ആൾക്കാരെയും കാണും, മരിച്ച ആൾക്കാരെയും കാണും. ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ആരെയാണോ ഇഷ്ടപ്പെട്ടത് ആ ആളെ മരിക്കുമ്പോൾ കാണും. അത് ബദരീങ്ങളായി കിട്ടണം. അതിനുള്ള മജ്ലിസുന്നൂറ്. കട്ടിലും ഇങ്ങനെ നീണ്ടു തീർന്ന് കിടക്കുമ്പോൾ എവിടെയാണെങ്കിലും, പെരയിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും എവിടെയാണെങ്കിലും മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ വന്നിട്ട് വട്ടത്തിൽ ഇങ്ങനെ നിൽക്കണം. അതിനാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ ബാബ മജ്ലിസുന്നൂറ് എല്ലാം പറഞ്ഞിട്ടുള്ളത്. കടം വീടൽ അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കാണ്. പെരപ്പണി തീരൽ അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ടാണ് നടക്കും. മുതലിൽ ബർക്കത്തുണ്ടായാലും അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ടാണ് നടക്കും. മക്കളെ കല്യാണം ശരിയായാലും അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കാണ് നടക്കും. കുട്ടികൾക്ക് നാഫിയായാലും പടിയാലും അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ടാണ് നടക്കും. ഏത് ശരിയായാലേ ആക്കിബത്തന്നെ ശരിയാവുമ്പോൾ അതിനാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മജ്ലിസുന്നൂറിന്റെ നിയ്യത്ത് എന്താ? ആക്കിബത്ത് നന്നാവല്, അങ്ങനെയാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിന് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെയായിരിക്കും മരിക്കുക.